ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇപ്പം സമയം ഏകദേശം ഒരു 2, 2:30 ആയിട്ടുണ്ട്. ഇപ്പം ഭയങ്കര ഒരാഗ്രഹം, ഇങ്ങനെ ഞാനിവിടെ കുറച്ച് നേരം ഞാനിവിടെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഞാൻ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇതിങ്ങനെ എടുത്ത് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരാഗ്രഹം, ഒരു ചായ കുടിക്കണമെന്ന്. ചായ കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ചായ കുടിക്ക് നമ്മളൊരു വ്യത്യസ്ത ചായ കുടിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതെ, നമ്മൾ ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണ്. എനിക്കിന്ന് valanjanganam വെള്ളച്ചാട്ടം കണ്ടുകൊണ്ടൊന്ന് ചായ കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതൊരു വല്ലാത്ത ഒരാഗ്രഹമായി പോയെന്നല്ലേ. അതെ, പോയി valanjanganam വെള്ളച്ചാട്ടം കണ്ട് അവിടെ ഇരുന്ന് നമുക്കൊരു ചായയൊക്കെ കുടിച്ച് ഒരു കടിയൊക്കെ കഴിച്ച് നമുക്ക് അവിടെ പോയി ഇരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഇപ്പം ഞാൻ മാത്രമല്ല പോകുന്നത്, എൻ്റെ കൂടെ പൊന്നൂസുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരോടാണ് പോകുന്നത് അല്ലേ? നമ്മൾ രണ്ടുപേരോട് പോവല്ലേ?
അതെ.
ആ, നമുക്ക് പോയേക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് പതുക്കെ അങ്ങോട്ട് ഇറങ്ങി നമ്മുടെ വീട് എഴുമറ്റൂരാണ്. എഴുമറ്റൂർ നേരെ ചുങ്കപ്പാറ ചെന്ന് അങ്ങനെ നമ്മൾ ചുങ്കപ്പാറ വഴിയാണ് നമ്മൾ നേരെ പോകുന്നത്. എരുമേലിയാണ് ചെല്ലുന്നത്. എരുമേലിയിൽ കൂടെ ചെന്ന് നമ്മൾ നേരെ മുണ്ടക്കയം കയറി നമ്മൾ അങ്ങനെയാണ് പോകുന്നത്. നമ്മൾ എരുമേലി വന്നു. പക്ഷെ രാവിലെ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. ഉച്ച കഴിഞ്ഞ് നമ്മളെ ഇറങ്ങിയ ടൈമിലൊന്നും മഴയില്ലായിരുന്നു. ഞങ്ങളെ ചുങ്കപ്പാറ വന്ന ടൈമിൽ മഴ പെയ്തു. പിന്നെ എരുമേലി വന്നപ്പോൾ ഭയങ്കര മഴയാണ്. കണ്ടോ, ഇവിടം വരെയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റിയില്ല. അതുപോണക്ക് തുമ്പിക്കൈ കണക്കിനാണ് മഴ പെയ്തത്. അതേപോണക്ക് അടിപൊളി മഴയായിരുന്നു. അങ്ങനെ നമ്മൾ kuttikkanam ത്ത് അങ്ങനെ നമ്മൾ മുണ്ടക്കയത്ത് വന്നു. മുണ്ടക്കയത്തൊന്നും അങ്ങോട്ട് വലിയ മഴയില്ലായിരുന്നു. നല്ല തണുപ്പും ചെറിയ ചാറ്റൽ മഴയും നല്ല കോടമഞ്ഞുമായിരുന്നു. അങ്ങനെ നമ്മൾ പതുക്കെ നമ്മളങ്ങോട്ട് യാത്രയായി. അങ്ങനെ നമ്മൾ നമ്മുടെ മെയിൻ സ്ഥലത്ത് വന്നു. അതായത് നമ്മുടെ valanjanganam വെള്ളച്ചാട്ടത്തിന് അവിടെ വന്നു. പൊളി, എന്ത് ബ്യൂട്ടി എന്ന് നോക്കി. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം അവിടെ നിന്ന് കറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത്. ഓ, ഒരുത്തനവിടെ ഇരിക്കുന്നുണ്ടോ പൊളി. അങ്ങനെ അവിടെ നിന്ന് ഒരു ചായയും കടിയൊക്കെ പറഞ്ഞു. അങ്ങനെ ചേച്ചി അങ്ങനെ നമുക്ക് ചായയൊക്കെ എടുത്ത് തന്നു. അങ്ങനെ എനിക്ക് അവൾക്കുള്ള ചായ കൊടുത്തു. അങ്ങനെ എനിക്കുള്ള ചായ കിട്ടി. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ആ വെള്ളച്ചാട്ടം നോക്കി. ഞാൻ ആഗ്രഹിച്ച പോലെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് കുറച്ച് നേരം ചായ കുടിച്ചു. വീഡിയോ ഒന്നും നമുക്ക് ഒത്തിരി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാനാണെങ്കിൽ ഓരോ പ്രാവശ്യവും നമ്മുടെ മൊബൈൽ അങ്ങോട്ട് എടുക്കും, വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് എടുക്കും, ക്യാമറ ഓണാക്കും, മഴ കൂടും. ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ valanjanganam വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ കുറച്ച് മേപ്പോട്ട് വന്നു. ഉണ്ടോ, നല്ല അടിപൊളി കോടയാണ്, ഒരു രക്ഷയില്ല. ചെറുതായിട്ട് ചാറ്റ മഴയുണ്ട്. അപ്പം നമ്മൾ ഒരു രക്ഷയില്ല ഗൈസ്, ഭയങ്കര തണുപ്പ്. അപ്പം നമുക്ക് ചെറിയ ചാറ്റ മഴയുണ്ട്. അപ്പം നമുക്ക് ഈ കോട്ടൊന്നിടാം. നീ തുറിച്ച് നോക്കണ കണ്ടോണ്ടോ ആരാണ് ഒരു ദിവസം മാറി അങ്ങനെ നമ്മൾ കോട്ടിനകത്ത് കയറി. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ചുമ്മാ നമുക്ക് kuttikkanam ടൗണിൽ വരെ പോയിട്ടൊന്ന് വരാം.
എന്റെ കോട്ട് മാത്രം ഇല്ലയോ?
ഈ പാൻറ് ഇടുന്നതും ഇടാതെ ഇരിക്കുന്നതും കണക്കാ.
ഒരു രക്ഷയില്ല കണ്ടോ, പൊളി മഞ്ഞ്. നിന്നാ നിന്നണ കാണത്തില്ല, അതുപോലുള്ള കിടുക്കാച്ചി മഞ്ഞാണ്. ഓ പൊളി. അയ്യോ, താഴോട്ടൊക്കെ നോക്കിയാൽ ഒന്നും കാണത്തില്ല. അതുപോലെ അടിപൊളി മഞ്ഞാണ് കയ്യിൽ. റോഡ് പോലും കാണത്തില്ല കേട്ടോ, റോഡ് പോലും കാണാത്ത കൊണ്ട് കിടുക്കാച്ചി മഞ്ഞ്, പൊളി സാധനം. ഗൈസ് കണ്ടോ, നല്ല കിടുക്കാച്ചി മഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ കൂടെ കാണുമ്പോൾ നമുക്ക് കാണാം അങ്ങോട്ട് വരുന്ന കാറൊക്കെ എന്നാലും കാണാം. എന്നാലും നമ്മൾ ഡയറക്റ്റ് കണ്ണിക്കൂടെ നോക്കുമ്പോൾ ഫുള്ള് ഇരുണ്ട് മൂടിയാണ് കിടക്കുന്നത്, ഫുള്ള് കോടയാണ് കണ്ടോ, പൊളി. ഗൈസ് ഇത്രയും മഞ്ഞുള്ളപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കുട്ടിക്കാനത്ത് വരുന്നത്. എന്നാലും മച്ചാനെ പൊളി, ഒരു രക്ഷയില്ല. ഗൈസ് ഇതൊക്കെ കണ്ടോടെ നിങ്ങൾക്ക് വീട്ടിലിരിക്കാൻ തോന്നുന്നുണ്ടോ? ഇറങ്ങ് വണ്ടി എടുത്തോണ്ട്.
കൊടമഞ്ഞ് ഓ ഓ ഓ ഓ ഓ ഓ. ലാ ലാ ലാ.
നല്ല അടിപൊളി മഞ്ഞുണ്ട്. നമ്മളെ വളവ് തിരിഞ്ഞ് വരുമ്പോ കണ്ടോ, നമ്മൾ ദൂരോട്ട് നോക്കുമ്പോ അത്ര ഏറിയ കാണത്തില്ല. എന്നാലും നല്ല മൂടി തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ ക്യാമറ കൂടെ അത്ര കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമ്മൾ നോക്കുമ്പോൾ നല്ല ക്ലിയറിങ് ഇല്ല. നമ്മൾ അടുത്ത് വരുമ്പോഴാണ് റോഡിന്റെ വളവോ കാര്യങ്ങളൊക്കെ കാണുന്നത്. നല്ല കിടുക്കാച്ചി മഞ്ഞാണ് കാര്യം കാണോ. ബസ് വരുന്ന എടുക്കണോ? ഓ വരുന്ന വരവ് കണ്ടോ, എന്താ പൊളിയാ നോക്കിയേ, അടിപൊളിയേ.
അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ ഓടി ഓടി നമ്മളങ്ങനെ kuttikkanam ടൗണിൽ വന്നു. ഓ പൊളി. നമ്മളിത് വേറെ എങ്ങോട്ടും പോകുന്നൊന്നുമില്ല. നമ്മൾ kuttikkanam ടൗണിൽ ചെല്ലുന്നു, നേരെ യൂട്ടേൺ എടുക്കുന്നു, തിരിച്ചിങ്ങ് പോരുന്നു. അത്രേ ഉള്ളൂ. നമ്മൾ വേറെ എങ്ങോട്ടും പോകാനൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മളാ valanjanganam വെള്ളച്ചാട്ടത്തിൽ വന്നത് ചായ കുടിക്കുക, തിരിച്ചു പോവുക എന്ന് കണ്ടതാണ്. അപ്പം മഞ്ഞും കാര്യങ്ങളും കണ്ടുകൊണ്ട് ഇങ്ങോട്ട് കയറിയതാണ്. ഏതായാലും പൊളി, നല്ല മഴയൊക്കെ ആയിരുന്നു. ഫുള്ള് മഴയാണ്. മഴയും തണുപ്പും ആ മൂടൽ മഞ്ഞും മച്ചാനെ തന്നെ രക്ഷയില്ല. നമ്മളങ്ങനെ kuttikkanam ടൗണിൽ നിന്ന് നമ്മൾ പതുക്കെ നമ്മളങ്ങനെ യൂട്ടേൺ എടുത്ത് വളഞ്ഞ് നമ്മളങ്ങോട്ട് വരികയാണ്. അന്ന് തിരിച്ചിങ്ങനെ ഇറങ്ങി. അന്നേരത്തന്നെ കുറച്ച് മഞ്ഞും കാര്യങ്ങളെല്ലാം പോയി, ഇച്ചിരിയൊക്കെ അവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ മഴയും ഇപ്പം വലിയതായിട്ട് മഴയില്ല. നമ്മൾ തിരിച്ച് നമ്മളങ്ങനെ നമ്മുടെ valanjanganam വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമ്മൾ വീണ്ടും വന്ന് നമ്മളുടെ വണ്ടി നമ്മളവിടെ ചവിട്ടിയില്ല, നമ്മളവിടെ വിട്ടങ്ങ് പോയി. ഇനിയും നമുക്ക് അടുത്ത സ്ഥലത്തൂടെ പോകണമെന്ന് ഇപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്, പാഞ്ചാലിമേട്. എന്തായാലും നമ്മുടെ കുട്ടിക്കാനത്ത് നിന്ന് ഇറങ്ങി വരുന്ന വഴിക്കും തിരിച്ച് വരുമ്പം പാഞ്ചാലിമേടിലോട്ട് പോകാൻ 4 കിലോമീറ്ററേ ഉള്ളൂ.
എന്തായാലും ഒന്ന് പാഞ്ചാലിമേട് വരെ പോയി അവിടുത്തെ കാഴ്ച എന്താണ്. ഞാൻ ഇതുവരെ മഞ്ഞ് വീണ് ഇതേ കണക്ക് മൂടൽ മഞ്ഞുള്ള സമയത്ത് ഞാനങ്ങനെ പാഞ്ചാലിമേടോട്ട് പോയിട്ടില്ല. അവിടെ ചെന്നാലും ഒന്നും കാണാനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. നമുക്ക് നേരെ ഇനി പാഞ്ചാലിമേടിലോട്ട് പോകാം. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മഞ്ഞാണ്. പോകുന്ന വഴി കാണത്ത് പോലുമില്ല. നമ്മൾ ഓരോ സ്ഥലത്തോട് നമ്മൾ കയറി ചെല്ലുമ്പോഴാണ് ഇവിടെ ടൗൺ ഉണ്ടെന്നും ഇവിടെ കടയുണ്ടെന്നും മരം ഉണ്ടെന്നെല്ലാം കാണുന്നത്. അത് ഓണക്ക് മൂടൽ മഞ്ഞാണ്. പൊളിയായിരുന്നു കേട്ടോ, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ പാഞ്ചാലിമേട് വന്നു.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പാഞ്ചാലിമേട് വന്നു. പാഞ്ചാലിമേട് നമ്മളങ്ങനെ kuttikkanam ത്ത് നിന്ന് നമ്മൾ ഓടി പാഞ്ചാലിമേട് വരെ വന്ന്. അവിടെ ഫുള്ള് മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് കയറുമ്പോൾ ഫുള്ള് ഇരുണ്ട് മൂടി പുകഞ്ഞ് കിടക്കുവാണ്, ഒന്നും കാണത്തില്ല. എന്തായാലും നമ്മൾ ഇവിടുന്ന് പാസ് എടുത്ത് നമ്മൾ നേരെ പാഞ്ചാലിമേടോട്ട് കയറുന്നു. നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമുക്കിതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാം.
ഗൈസ്, നമ്മൾ പാസ് എടുത്ത് പാസിന് 50 രൂപ, രണ്ട് പേർക്കൂടി 25 വെച്ച് 50 രൂപ നമ്മുടെ കയ്യിൽ നിന്നിറങ്ങി.
അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ പാഞ്ചാലിമേട് വന്നു. ഫുള്ള് കോട കയറി കിടക്കുവാണ്, ഒന്നും കാണത്തൊന്നുമില്ല. പിന്നെ ചുമ്മാ ഇങ്ങോട്ടൊന്നും കൂടെ നമ്മളെ kuttikkanam ത്ത് വരെ വന്ന് നിന്ന് ചായ കുടിച്ച സമയത്ത് തോന്നി പാഞ്ചാലിമേടും കൂടെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. നല്ല കോടയുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ക്യാമറയുടെ ഫ്രണ്ടിലെല്ലാം ഏതാണ്ടെല്ലാം മങ്ങി നിൽക്കുവാണ്, അതാണ് ക്ലിയർ അല്ലാത്തത്. അയ്യോ, അങ്ങനെ ഗൈസ്, ഞാൻ പാഞ്ചാലിമേട് ഇത്രയും തണുപ്പും ഇത്രയും മഞ്ഞുമുള്ള ഈ ഒരു മഴ സമയത്ത് ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പൊളിയാണ് മച്ചാനെ, പൊളി വ്യൂ. ഇപ്പോൾ ഇവിടെ ഞാൻ നോക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. കാരണം അവിടെ നിന്നും വേറെ വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, ഒറ്റയ്ക്ക് നമ്മൾ മാത്രമായി, നമ്മുടേത് മാത്രമായിട്ടുള്ള പാഞ്ചാലിമേട്. അങ്ങനെ ഗൈസ്, നമ്മുടെ ഈ പാഞ്ചാലിമേടിൽ വന്നിട്ട് നമ്മൾ 50 രൂപ വാസ് കൊടുത്ത് കയറിയതാണ്. പക്ഷേ ഇവിടെ ഒന്നും കാണാനോ ഒന്നുമില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞ് കയറി മൂടി നമുക്ക് അങ്ങോട്ടൊന്നും പോയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് എങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞാൽ ഇരുണ്ട് മൂടിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ കൊച്ചു യാത്ര ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലത്തെ കിടക്കാഴ്ച കാഴ്ചകളും ഓരോ ടെക് വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off Shijin. Bye bye, tata, see you.